സംസ്ഥാന സ്കൂൾ കായികോത്സവത്തിൽ അത്ലറ്റിക്സിൽ കിരീടം ചൂടി മടങ്ങിയെത്തിയ malappuram ജില്ലാ ടീമിന് malappuramത്തിന്റെ മണ്ണിലേക്ക് രാജകീയ വരവേൽപ്പ്. ട്രെയിൻ മാർഗം തിരൂരിലെത്തിയ ജില്ലാ സംഘത്തെ നാട് അതിഗംഭീരമായി വരവേറ്റു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് കുറുക്കോളി മൊയ്തീൻ എം എൽ എയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും അടങ്ങുന്ന ജനാവലി tirur റെയിൽവേ സ്റ്റേഷനിൽ താരങ്ങളെ വരവേറ്റത്. കായികോത്സവത്തിൽ malappuramത്തെ നയിച്ച ideal Kadakassery, Thirunavaya Navamukunda, Alathiyur K H M higher secondary തുടങ്ങിയ വിദ്യാലയങ്ങളിലെ താരങ്ങൾ ഉൾപ്പെടുന്ന സംഘമാണ് തിരിച്ചെത്തിയത്. വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥരും സ്കൂൾ അധികൃതരും ചേർന്നാണ് താരങ്ങളെ സ്വീകരിച്ചത്. കൗമാരത്തിന്റെ വീറും വാശിയും ട്രാക്കിലും ഫീൽഡിലും പ്രകടമായ കായികോത്സവത്തിൽ ചരിത്ര വിജയമായിരുന്നു malappuram സ്വന്തമാക്കിയത്. തവനൂർ കടകശ്ശേരി ഐഡിയൽ സ്കൂൾ തല ചാമ്പ്യൻ പട്ടവും തിരുനാവായ നവാമുകുന്ദ മൂന്നാം സ്ഥാനവും Alathiyur K H M higher secondary school ആറാം സ്ഥാനവും കരസ്ഥമാക്കിയിരുന്നു. അഞ്ച് സ്വർണവും ഏഴ് വെള്ളിയും പതിനൊന്ന് വെങ്കലവും നേടിയായിരുന്നു കടകശ്ശേരി ചരിത്ര വിജയം കൊയ്തത്. തിരുനാവായയിലെ താരങ്ങൾ ആറ് സ്വർണവും ഏഴ് വെള്ളിയും ആറ് വെങ്കലവും നേടി malappuram തേരോട്ടത്തിന് ശക്തി പകരുകയും ചെയ്തിരുന്നു. tirur റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ആനയിച്ച താരങ്ങളെ ഘോഷയാത്രയായി ടൗൺ ഹാൾ പരിസരത്തേക്ക് വരവേറ്റു. E channel, Tirur.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.